ഞാൻ ഇല്ലല്ല, അവിടെ വന്നപ്പോഴത്തേനും വണ്ടി പാർക്ക് കഴിഞ്ഞു. ഞാൻ വണ്ടി കടയിൽ നിന്ന് ഇറങ്ങി ഇങ്ങ് ഇറങ്ങി ഇറങ്ങിയപ്പോഴത്തേനും വണ്ടി ഇവിടെ പട്ടി അടിച്ചു കാണും. ഉടനെ ഞാൻ ഓ- ഓ- വിളിച്ച് ഏഹ്, ഓടി വരണേ ഓടി വരണേ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ടാ ഓടി ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ വന്നുണ്ടെങ്കിൽ ഞാൻ ആ വണ്ടിയുടെ അപ്പുറത്താണ് ചെല്ലുന്നത്. അപ്പുറത്ത് ചെന്നിട്ട് ആ വണ്ടിയെ ഇങ്ങനെ തള്ളി പിടിച്ചു. ഒരാൾ പിടിച്ചിട്ട് കാര്യമില്ലല്ലോ.
അമ്മയ്ക്കൊപ്പം പുതിയ കാറിൽ ഒപ്പം പിറന്ന ആൻഡ്രിറ്റ ഇല്ലാതെയാണ് ആൻഡ്രിയ തിരുവനന്തപുരത്തേക്ക് പോയത്. അമ്മാമയെ ആശുപത്രിയിലെത്തിച്ച് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ യാത്രയുടെ വിശേഷങ്ങൾ ഇരട്ട സഹോദരിയായ ആൻഡ്രിറ്റയോട് പങ്കിടാനുള്ള ആവേശത്തിലും സന്തോഷത്തിലുമായിരുന്നു ആൻഡ്രിയ. ഒരുപക്ഷെ നാല് കിലോമീറ്റർ കൂടി പിന്നിട്ടിരുന്നെങ്കിൽ വീട്ടിലെത്തുമായിരുന്നു. അതിനു മുൻപേ Valakam M L A junction സമീപമുണ്ടായ ദുരന്തം ആൻഡ്രിയയെ തട്ടിയെടുത്തു. കളിചിരികളിലും നൊമ്പരത്തിലും സന്തോഷത്തിലും പഠിത്തത്തിലും ഒരു മനസ്സും രണ്ട് ശരീരവുമായി ആൻഡ്രിറ്റയും ആൻഡ്രിയയും ഒന്നായിരുന്നു. തൊണ്ണൂറ്റിനാല് ശതമാനം മാർക്കോടെയാണ് ആൻഡ്രിയയും ആൻഡ്രിറ്റയും കരിക്കം ഇന്റർനാഷണൽ സ്കൂളിൽ നിന്നും എസ് എസ് എൽ സി വിജയിച്ച് ഉന്നത പഠനത്തിനായി യോഗ്യത നേടിയത്. ആൻഡ്രിയയില്ലാത്ത സ്കൂൾ യാത്രകളും പുറത്തെ യാത്രകളും ആൻഡ്രിറ്റയ്ക്കും ഒട്ടും പരിചിതമായിരുന്നില്ല. തുടർ പഠനത്തിനുൾപ്പെടെ ആൻഡ്രിയ ഇല്ല എന്ന കരൾ പറിച്ചെടുക്കുന്ന വേദനയോടൊപ്പം എത്താൻ ആൻഡ്രിറ്റ ഏറെ പാടുപെട്ടേക്കും. ശരിക്കും എം സി റോഡിൽ ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് വാളകത്ത് സംഭവിച്ചെന്താണെന്ന് ആർക്കും വ്യക്തതയില്ല. കാർ പെട്ടെന്ന് നിയന്ത്രണം നഷ്ടപ്പെട്ട് വ്യാപാര സമുച്ചയത്തിൻ്റെ തിട്ടകളിൽ തട്ടി ഉഗ്രശബ്ദത്തോടെ മറിയുമ്പോൾ ഓടിക്കൂടിയ സമീപത്തെ വ്യാപാരിക്ക് പോലും ആ കണ്ണുകളെ തിരികെ മടക്കേണ്ടി വന്നു. കാറിൻ്റെ വലതുവശത്ത് പിന്നിലായിരുന്ന പ്രിയ ആൻഡ്രിയ ചില്ലുകൾ തകർന്ന് സിമൻറ്റ് പ്ലാറ്റ്ഫോമിൽ തല തകർന്ന് സ്ഥലത്ത് വെച്ച് തന്നെ പോയി.
ഞാൻ അവിടെ സൗണ്ട് കേട്ടോണ്ട് ഞാൻ ഓടി ഇറങ്ങി വന്നപ്പോഴത്തേനും വണ്ടി ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ പൾട്ടി അടിച്ച് മറിഞ്ഞ്. അപ്പോൾ ഉടനെ ഞാൻ ഓടി ഓടി വന്ന് ആ വണ്ടി മറിഞ്ഞ് ഓടി വരികയെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ച് ഞാൻ അങ്ങേ സൈഡിൽ പോയി വണ്ടി ഇങ്ങനെ പിടിച്ചോണ്ട് നിന്ന് പിടിച്ചോണ്ട് പോയപ്പോഴത്തേനും ആളുകൾ വന്ന് ഞാൻ പറഞ്ഞു നമുക്ക് എങ്ങനെയെങ്കിലും നോക്കാം, അതിനകത്ത് ആളുണ്ടെന്ന്. അപ്പോഴത്തേന് ഓടിച്ച് ആ പെങ്കൊച്ച് പകുതി വെളിയിലും പകുതി അകത്തുമായിട്ട് നിൽക്കുക. ഇവരെ വലിച്ചിങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേന് ആൾ കൂടിയപ്പോൾ പറഞ്ഞു അത് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അവരെന്നോട് പറഞ്ഞ്, ഞാൻ അവരോട് പറഞ്ഞ് നിങ്ങൾ കീഴിക്കൂടി ഇറങ്ങ്, പിന്നെ ഞാൻ പിന്നെ അന്ന് എൻ്റെ മോളുണ്ട് എൻ്റെ മോളുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വന്നവരോട് പറഞ്ഞു ഈ കുഞ്ഞുണ്ട്, എളുപ്പം നിങ്ങൾ ആ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ നോക്ക് എന്ന് പറഞ്ഞു. ഓടി ഞാൻ അവിടുന്ന് വിട്ടിട്ട് ഇവിടെ വന്നപ്പോഴത്തേന് ഇവിടെ അതിൻ്റെ തല രണ്ടായിട്ട് പോയി കിടക്കുന്ന. ഞാൻ ഞാൻ പറഞ്ഞു കുഞ്ഞ് പോയി, ഇനി അവർ അന്നേരം പറഞ്ഞു ഇനി അമ്മയുണ്ടെന്ന് പറഞ്ഞു. അമ്മ ഇതിൻ്റെ മുകളിൽ കൂടെ വന്നവർ പുറത്തെടുത്തു. അങ്ങനെ സംഭവം.
റോഡ് അപകടങ്ങളിൽ ഉൾപ്പെടെ ഒരുപാട് ജീവനുകൾ രക്ഷപ്പെടുത്താൻ സ്വന്തം വാഹനത്തിൽ വാരിയെടുത്ത് ആശുപത്രിയിലേക്ക് മടങ്ങിയിരുന്ന വ്യാപാരി പോലും ആ ദൃശ്യങ്ങളിൽ തകർന്നുപോയി.
അപ്പോൾ പിന്നെ ഇതുപോലത്തെ ആക്സിഡൻറ്റ് ഞാൻ ഞാൻ ഒരു അമ്പത് വർഷം കൊണ്ട് ടാക്സി ഓടിക്കുന്നത്. ഞാൻ ഇതുപോലെ ഒരു മരണം ഇഷ്ടംപോലെ ആക്സിഡൻറ്റ് ഞാൻ ഈ ആംബുലൻസ് വരുന്നതിന് മുമ്പ് മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന കൂട്ടത്തിലായിരുന്നു ആക്സിഡൻറ്റ്. അതിൽ ഇതുപോലൊരു എണ്ണം കണ്ടില്ല. അന്നേരം എനിക്ക് ഒരു വല്ലായ്മ തോന്നി ഇതിൻ്റെ തല പോയപ്പോൾ.
അപ്പോൾ പിന്നെ ഞാൻ പുറമോട്ട് മാറി.
ജീവൻ രക്ഷിക്കാൻ ഒരു ശ്രമം പോലും തരാതെ ആൻഡ്രിയ പോയ നൊമ്പരത്തിലായിരുന്നു ഓടിക്കൂടിയ എല്ലാ രക്ഷാപ്രവർത്തകരും. ആൻഡ്രിയ സഹോദരിയെ ഒറ്റയ്ക്കാക്കി മടങ്ങിയതിൻ്റെ ഹൃദയവേദനയിലുള്ള ബന്ധുക്കളെല്ലാം എങ്ങനെ നൊമ്പരം ആൻഡ്രിറ്റയെ അറിയിക്കുമെന്നറിയാതെ വിഷമിക്കുകയാണ്. I T അധ്യാപകനായ ജെയിംസ് ജോർജും ആൻഡ്രിറ്റയും യാത്രയിൽ കൂടിയിരുന്നില്ല. ആശുപത്രിയിൽ പോയി മടങ്ങുമ്പോൾ ഒരു കൈക്ക് പരിക്കുണ്ടായിരുന്ന ശോശാമ്മയുടെ മറ്റേ കൈയിൽ കൂടി പൊട്ടലുണ്ടായി. മാതാവ് ബിസ്മിക്കും പരിക്കുണ്ടെങ്കിലും അതൊന്നും അവർ അറിയുന്നേയില്ല. താൻ ഓടിച്ച വാഹനത്തിലൂടെ മകൾ ആൻഡ്രിയ തിരികെ വരാത്ത ലോകത്തേക്ക് പോയി എന്ന യാഥാർത്ഥ്യത്തോടെ അവർ ഇപ്പോഴും പൊരുത്തപ്പെട്ടിട്ടില്ല. ഒരുപാട് ജീവനുകൾ പാതി വഴിയിൽ മടക്കിയിട്ടുള്ള സ്ഥലമാണ് Valakam M L A junction സമീപമുള്ള ഈ പ്രദേശം. ഒരുപാട് ജീവനുകൾ പാതി വഴിയിൽ തട്ടിപ്പറിച്ചെടുത്തു കൊണ്ടുപോയ സ്ഥലമാണ് Valakam M L A junction സമീപമുള്ള എം സി റോഡിലെ ഈ പ്രദേശം. എന്നാൽ ആൻഡ്രിയയുടെ വേർപാടിൻ്റെ നൊമ്പരം ഈ നാട് ഒരിക്കലും മറക്കില്ല. അത്രമാത്രം ഹൃദയഭേദകമായിരുന്നു ഈ ദൃശ്യങ്ങൾ.